ये कभी भी इस शो पे आई, कलर्स चैनल पे आई, I will never work with Colors ever.
Salman Khan അവതാരകനായ ഹിന്ദി Biggboss season 10 എപ്പിസോഡിൽ, അതായത് 2016 പ്രിയങ്ക ജഗ്ഗ എന്ന ഒരു മത്സരാർത്ഥി അവരെ ബിഗ് ബോസിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ വേണ്ടി പറഞ്ഞ ശേഷം കളേഴ്സ് ചാനലിനോട് പറയുന്ന ഡയലോഗായത്. അതായത് പ്രിയങ്ക ജഗ്ഗ എന്ന മത്സരാർത്ഥി ഇനി എപ്പോഴെങ്കിലും ഈ ഷോയിലോ ഈ കളേഴ്സ് ചാനലിലോ വന്നാൽ ഈ ചാനലുമായിട്ട് ഏതെങ്കിലും ഒരു പ്രോഗ്രാമിൽ സഹകരിക്കില്ല, അതായത് പ്രോഗ്രാം അവതരിപ്പിക്കാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പരിപാടിക്ക് വരില്ല എന്ന് സൽമാൻ ഖാൻ തീർത്ത് പറയുന്ന ഒരു വീഡിയോ ഇപ്പോൾ കണ്ടത്. ഇനി ആ പ്രിയങ്ക ജഗ്ഗ എന്ന കണ്ടസ്റ്റൻറ്റിനെ പുറത്താക്കുന്ന വീഡിയോ ഒന്ന് കാണാം.
പ്രിയങ്ക, सबसे एग्रेसिव इस घर में आप रही हो, सबसे ज्यादा गालियां आपने इस घर में बकी हैं। जो बात अपने ओम जी को कही,
क्या कही?
हम गिर चुके हैं, लेकिन गिरने में भी एक तरीका होना चाहिए।
गिर चुके हैं, मैंने ये नहीं बोला। मैंने कहा अगर मुझे आप पहले सर आप मुझे ये बताइए, जब मैं सीक्रेट रूम से यहाँ नहीं आना चाहती थी, मुझे क्यों लेके आए आप?
आपके पास ऑप्शन था मना करने का।
मैंने बोला मना किया था,
सीक्रेट रूम में जाने से पहले।
मुझे आज ही जाना है।
Sit down there quietly.
I don't want to stay here. I don't want to stay here, man.
ये सब ड्रामा हमारे साथ नहीं करना, please.
I don't want to stay.
ये शो आपके लायक है नहीं। Please leave my home.
ഈ പ്രിയങ്ക ജഗ്ഗ എന്ന മത്സരാർത്ഥി ഈ സീസണിൽ വളരെ മോശം വാക്കുകളും ചീത്ത വിളികളും തുടരുകയും പിന്നെ ബിഗ് ബോസിൻ്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കാതെ തുടരുകയും ചെയ്യുന്നത് കൊണ്ടാണ് ഇപ്പോൾ ആ വിഷയം ഈ സൽമാൻ ഖാൻ വന്ന എപ്പിസോഡിൽ സംസാരിച്ചപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്. അവരോട് സൽമാൻ ഖാൻ ഡയറക്റ്റ് പറഞ്ഞു ഇറങ്ങിപ്പോകാൻ, ഷോയിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. ഇറക്കി വിടുക മാത്രമല്ല, ഈ കളേഴ്സ് ചാനലിനോട് പറയുകയും ചെയ്തു, അവരെനിക്ക് ഒരിക്കലും തിരിച്ചു വരാത്ത രീതിയിൽ ഇനി ഇങ്ങോട്ട് പരിപാടിയിൽ പങ്കെടുപ്പിക്കുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഷോയിൽ ചാനലിൽ സഹകരിപ്പിക്കുകയോ ചെയ്താൽ ഈ സൽമാൻ ഖാൻ ഈ ഷോ അവതരിപ്പിക്കുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ചാനലുമായിട്ട് സഹകരിക്കുകയോ ചെയ്യില്ലെന്ന് തീർത്ത് പറയുന്ന ഒരു വീഡിയോ ആയത്. നമ്മുടെ malayalam ബിഗ് ബോസിലും ഇതേപോലെ ലാലേട്ടൻ ലക്ഷ്മി എന്ന കണ്ടസ്റ്റന്റിനോട് നോറ ആദില വിഷയത്തിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ ഇറങ്ങിപ്പോകാൻ പറയുന്ന ആ വീഡിയോ കാണാം.
ലക്ഷ്മിക്ക് എന്താ പറയാനുള്ളത് കേൾക്കട്ടെ.
ലെസ്ബിയൻ കപ്പിൾസിന്റെ റിലേഷൻഷിപ്പ് ഇത്ര നോർമലൈസ് ചെയ്തതിനോട് ഞാൻ യോജിക്കുന്നില്ല. എനിക്ക് പേഴ്സണലി അതിനോട് വിയോജിപ്പുണ്ട്. അതാണ് ഞാൻ പറഞ്ഞതിന്റെ കാര്യം.
അത് നിങ്ങളുടെ വിയോജിപ്പ് അവർക്കെന്താ? അവർ ജോലി ചെയ്ത് ജീവിക്കുന്ന, ഒരു മിനിറ്റ്, അവർ ജോലി ചെയ്ത് ജീവിക്കുന്നവരല്ലേ?
അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞതിന്റെ കാരണം
നിങ്ങളുടെ ചെലവിൽ ജീവിക്കുന്ന ആളാണോ? അപ്പം പിന്നെ നിങ്ങൾ എന്താ പറഞ്ഞ?
അല്ലല്ല, ഞാൻ എൻ്റെ അത് പറയേണ്ട റീസൺ സമൂഹത്തിലൊരു ജോലിയും
നിങ്ങൾക്ക് ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റുമല്ലോ അവരെ വരട്ടെ, എൻ്റെ വീട്ടിൽ വന്നോട്ടെ അവർ.
ഇവിടെ ലക്ഷ്മി നൂറ ആദില ആ ഒരു റിലേഷൻഷിപ്പിൽ വിയോജിപ്പുണ്ടെന്ന് പറയുന്നുണ്ട്. കൂടാതെ ഈ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവർ എന്നുള്ള ഒരു പദവും കൂടെ അവരെ കൊണ്ട് പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ അതിന് പറയുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ കയറ്റുമല്ലോ, അതായത് ഈ Biggboss വീട്ടിൽ തന്നെ അവരെ കയറ്റി, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരെ Biggboss വീട്ടിൽ കൊണ്ടുവന്നെന്നുള്ളൊരു ചീത്തപ്പേര് കൂടെ ബിഗ് ബോസിന് വരുമല്ലോ. അതുകൊണ്ട് ലാലേട്ടൻ അപ്പോൾ തന്നെ പറഞ്ഞു എൻ്റെ വീട്ടിൽ കയറ്റും. ഇതിന് ശേഷമാണ് ലക്ഷ്മിയോടും പിന്നെ മസ്താനിയോടും കൂടെ ചേർത്താണ് പറയുന്നത് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ. അതും കൂടെ ഒന്ന് കാണാം.
സ്റ്റേറ്റ്മെന്റ്
അതായത് നിങ്ങൾ രണ്ടുപേരും പുറത്തു നിന്ന് വന്ന ആൾക്കാരാണ്. ഈ ഷോ തുടങ്ങി കുറേ ദിവസങ്ങൾ കഴിഞ്ഞ് വരികയും അവിടെ ആരൊക്കെയുണ്ടെന്ന് അറിയുകയും അവരെങ്ങനെയാണ് ജീവിക്കുന്നത് അറിയുകയും മറ്റുള്ളവർക്ക് ആർക്കും ഒരു പ്രശ്നമില്ല, നിങ്ങൾക്ക് മാത്രം എന്താണ് ഇത്ര പ്രശ്നം?
സാർ, ഞാൻ അങ്ങനത്തെ സ്റ്റേറ്റ്മെന്റ് അല്ല പറഞ്ഞത്. എനിക്കിപ്പം എൻ്റെ മക്കളോ എൻ്റെ
അപ്പൊ ഇപ്പൊ ഇറങ്ങിപ്പൊക്കോളൂ, ഷോയിൽ നിന്ന് ഇറങ്ങിപ്പൊക്കോളൂ, അവിടെ നിൽക്കാൻ താല്പര്യമില്ലെങ്കിൽ എന്തിനാണ് അവരെ ബുദ്ധിമുട്ടിക്കുന്നത്?
ഷോയിൽ നിന്ന് തന്നെ ഇറങ്ങിപ്പോകാൻ പറയുന്നുണ്ട് ലാലേട്ടൻ. ഇത്രയും കർശനമായി ലാലേട്ടൻ ഇറങ്ങിപ്പോകാൻ പറഞ്ഞെങ്കിൽ അവരെ ഇറക്കി വിടണമായിരുന്നു. ഈ സൽമാൻ ഖാൻ ആ ഷോയിൽ, ഹിന്ദി Biggboss ഷോയിൽ ആ കാണിച്ച ആ ഒരു ആർജവ, അതായത് ഇറങ്ങിപ്പോകാൻ പറഞ്ഞ ആ വാക്കിനുള്ള ഒരു പവർ അത് ലാലേട്ടൻ ഇവിടെ കാണിച്ചിരുന്നെങ്കിൽ അത് മാസായേനെ, അടിപൊളിയായേനെ. അല്ലെങ്കിൽ ഈ വിഷയത്തെ ഇത്ര വലിയ പർവ്വതീകരിച്ച് അല്ലെങ്കിൽ ഒരു ഇത്ര വലിയൊരു വിഷയമായിട്ട് ലാലേട്ടൻ സംസാരിക്കേണ്ടിയിരുന്നില്ല. അത് അത്രയും പറഞ്ഞ സ്ഥിതിക്ക്, ഇറങ്ങിപ്പോകാനും കൂടെ പറഞ്ഞ സ്ഥിതിക്ക് അത് ഇറക്കി വിടുന്നതായിരുന്നു നല്ലത്. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ കുറച്ചുകൂടെ ലാലേട്ടൻ്റെ ഒരു വാക്കിനൊരു പവർ വന്നേനെ. പിന്നെ ഇത് ഇത്ര വിഷയമാക്കേണ്ടിയിരുന്നില്ല എന്നും കൂടെ തോന്നുന്നുണ്ട്. കാരണം ലക്ഷ്മി അവരുടെ അഭിപ്രായം പറയുക മാത്രമാണ് ചെയ്തത്. ആ അഭിപ്രായത്തിനൊന്ന് വിമർശിക്കുക, തെറ്റായ ഒരു അഭിപ്രായമാണ് അത് പറഞ്ഞത്. അപ്പോൾ അതിനെ വിമർശിക്കുക ആയിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. ലക്ഷ്മിയോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞ ലാലേട്ടൻ പിന്നീട് പറയുന്നത് അത് ഒന്ന് കേട്ടോക്കാം.
നിങ്ങളൊക്കെ വളരെയധികം എഡ്യൂക്കേറ്റഡ് ആയിട്ടും UK പുറത്തൊക്കെ ജീവിച്ച ഒരാൾക്കാരല്ലേ? ഇങ്ങനെയൊക്കെയാണോ പെരുമാറേണ്ടത്?
അത് യൂണിവേഴ്സൽ കൾച്ചർ അതന്നെ.
ഇങ്ങനെയാണോ ഒരു ഷോയെ കാണേണ്ടത്? ഇരിക്കൂ, എനിക്ക് സംസാരിക്കാൻ ലജ്ജ തോന്നുന്നു.
ഇരിക്കൂ എന്നാണ് പറഞ്ഞത്. അതായത് ഇറങ്ങിപ്പോകൂ എന്ന് പറഞ്ഞ ലാലേട്ടന് അത് പിന്നീട് കുറച്ച് സമയത്തിന് ശേഷം ഇരിക്കൂ എന്ന് പറയേണ്ട ഒരു അവസ്ഥ വന്നു. എനിക്കൊന്ന് ലാലേട്ടൻ ഇത്ര തന്നെ ദേഷ്യപ്പെട്ടത് ഈ ഷോ ഡയറക്ടറുടെ നിർദ്ദേശം കൊണ്ടായിരിക്കണം. അല്ലാതെ ലാലേട്ടൻ ശരിക്കും പറഞ്ഞാൽ ഇത്രയും തന്നെ സ്ട്രോങ് ആയിട്ട് പറയാൻ ഉദ്ദേശിച്ചിട്ടുണ്ടോയെന്ന് സംശയമാണ്. പിന്നെ വേറെ കാര്യമുണ്ട്, ഈ Biggboss വീട്ടിൽ ഇപ്പോഴുള്ള മത്സരാർത്ഥികൾ ഉണ്ടാക്കുന്ന ആ ഒരു കണ്ടൻറ്റ് അതുകൊണ്ടുള്ള റേറ്റിംഗ് ചിലപ്പം ബിഗ് ബോസിൻ്റെ ഈ ഷോയ്ക്ക് ഈ സീസണിൽ കിട്ടുന്നുണ്ടാവില്ല. അപ്പോൾ പിന്നെ ലാലേട്ടൻ കുറച്ച് ദേഷ്യപ്പെട്ട് പറഞ്ഞ് അങ്ങനെ അത്രയും കാര്യങ്ങളൊക്കെ ചെയ്താലല്ലേ കുറച്ചുകൂടെ റേറ്റിംഗ് കൂടുകയുള്ളൂ. ഷോ ഡയറക്ടർ അത്രയൊക്കെ ആയിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അല്ലാതെ അവരെ ഇറക്കി വിടണമെന്നുണ്ടെങ്കിൽ ഇറക്കി വിടുക തന്നെ ചെയ്യും.